ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ എന്നത്തെ പോലെ ഈ ഒരു സ്പൈറൽമൻ തന്നെയാണ് കേട്ടോ ഡിസൈൻ വരക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്പൈറൽ വരച്ചതിന് ശേഷം ഇതുപോലെ ആദ്യം 3 പെറ്റൽസ് വരച്ചിട്ട് അതിൻ്റെ മേലെ അതേ പെറ്റൽ തന്നെ വലുതാക്കിയിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു 5 പെറ്റൽസ് കൂട്ടി വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുമ്മ മുട്ടിച്ചിട്ട് തന്നെ ഒരു സ്പൈറൽ അതിൻ്റെ മേലെ ഭാഗത്ത് വരച്ചിട്ട് അതേ ഫ്ലവർ തന്നെ അതിൻ്റെ ഹാഫ് ഭാഗം നിൽക്കുന്ന പോലെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ ഒരു ഫ്ലവർ തന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ടും വരക്കുന്നുണ്ട്. ഈ ഒരു 3 ഫ്ലവേഴ്സാണ് മെയിനായിട്ട് ഈ ഡിസൈനിൽ വരുന്നത്. ഈ ഒരു ഫ്ലവറും അതുപോലെ തന്നെ ലീവ്സും ആഡ് ചെയ്തിട്ട് വരക്കുന്ന ഒരു ഡിസൈനും കൂടിയാണ് കേട്ടോ ഇത്. അതായത് ഈ ഒരു ഡിസൈനിൽ 2 എലമെൻറ്റ്സ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒരു കുത്തി വരയുന്ന പോലെയുള്ള ഒരു ഷെയ്ഡിങ് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഫ്ലവറിന് ഇങ്ങനത്തെ ഷെയ്ഡിങ് ആവും ഏറ്റവും ഭംഗിയുണ്ടാവുക. അപ്പോൾ ആദ്യത്തെ ലെയറിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. താഴെയുള്ള ഒരു പെറ്റൽസിൻ്റെ ഉള്ളിലൊന്നും ഷെയ്ഡിങ് കൊടുക്കണില്ല. അതിനുശേഷം അതിൻ്റെ ആ പെറ്റൽസൊക്കെ ഇങ്ങനെ ബോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സൈഡിൽ വരുന്ന പെറ്റൽസിൻ്റെ ആ ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ ബോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉള്ളിലേക്കൊന്നും കൊടുക്കണില്ല. ഉള്ളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ബോറാവുമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഉള്ളിലേക്ക് കൊടുക്കണില്ല. ഈ ഒരു പുറം ഭാഗം മാത്രമാണ് ബോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു ഫ്ലവർ വരക്കുമ്പോഴും അതിൻ്റെ പെറ്റൽസ് ആദ്യം ഒരു ഔട്ട്ലൈൻ വരച്ചതിന് ശേഷം അതിൻ്റെ പെറ്റൽസ് ഇതുപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ആ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആവുള്ളൂ. അതിനുശേഷം ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം നോക്കിയിട്ടൊരു ലൈന് മേലേക്ക് വരച്ചിട്ട് അതും ഇതുപോലെ ഈ ഒരു ഷേപ്പിലുള്ള ലീവ്സ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സംഭവം ഞാനിത് ഉദ്ദേശിച്ച് വരച്ചതൊന്നുമല്ല, ഞാൻ വേറെ ഡിസൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുളമായി പോയപ്പോൾ അത് മായ്ച്ച് കളഞ്ഞതാണ്. അതവിടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് സിമ്പിൾ ഡിസൈൻ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഡിസൈൻ ആഡ് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ മേലെ വരച്ച പോലെ താഴേക്കും ഒരു ലൈൻ ഇട്ടിട്ട് അതുമേ ലീവ്സ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേറൊരു ഡിസൈൻ വരക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് സത്യത്തിൽ ഈ ഒരു ഫ്ലവേഴ്സ് വരച്ചത്. പക്ഷേ ആ ഒരു ഡിസൈന് പിന്നെ വരക്കണ്ടെന്ന് വെച്ചു. അപ്പം ഞാൻ എൻ്റെ ഐഡിയയിൽ വേറെ ഡിസൈൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ മെഹന്തി ഡിസൈൻസിലൊക്കെ ഏതൊരു ഡിസൈൻ വരച്ച് കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു സ്റ്റെയിനിൻ്റെ ഭംഗി കാരണം ഡിസൈൻ കൊളായാലും കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ. പക്ഷേ ഇത് സ്റ്റെയിൻലെസ് കോണാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ സ്റ്റെയിന് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഡിസൈൻ കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല എത്ര കൊളായി പോയാലും. ഈ ഡിസൈൻ കൊളായി എന്നല്ല പറഞ്ഞു, പക്ഷേ എന്നത്തെ ഡിസൈനിൻ്റെ ഒരു പെർഫെക്ഷൻ എനിക്കിതിൽ തോന്നിയില്ല. അതാണ് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞത്.
ഇതിൻ്റെ മേലെയും താഴെയും ഉള്ള ലീവ്സിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈന് മൊത്തത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഈ രണ്ട് എലമെൻറ്റ്സ് മാത്രമാണ് ഈ ഒരു ഡിസൈനിൽ കൊടുത്തിട്ടുള്ളത്. മേലെയും താഴെയും ഇതുപോലെ ലീവ്സിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സൈഡ് ഫില്ലായപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ബ്ലാങ്കായി കിടക്കണോണ്ട് ഒരു ഡിസൈൻ ഒരു ഭംഗി തോന്നിയില്ല. അപ്പം ഞാൻ ആ ഒരു ഡിസൈൻ തന്നെ കുറച്ച് മേലേക്കാക്കിയിട്ട് ചൂണ്ടുവിരലുമൊക്കെ ഡിസൈന് പോണ ആ ഒരു രീതിക്ക് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആ ഒരു ഡിസൈൻ വരച്ചപ്പോൾ പിന്നെയും കാണാൻ കുഴപ്പമില്ലാത്ത രീതിക്ക് വന്നു. അപ്പം എന്തായാലും നമ്മൾ ഏതൊരു ഡിസൈൻ വരയ്ക്കുമ്പോഴും വരച്ച് വരച്ച് വരച്ചിട്ട് പിന്നെ നമ്മൾ വരയ്ക്കുന്ന ആ ഡിസൈൻസിലൊക്കെ ഒരു പെർഫെക്ഷൻ വരും കേട്ടോ. എൻ്റെ ആദ്യത്തെ ഡിസൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. കുറേ മുന്നേ ഇട്ട വീഡിയോസൊക്കെ ഓരോന്ന് ഓരോന്ന് ഇടുന്തോറും അതിൽ പെർഫെക്ഷൻ വന്നുകൊണ്ടിരിക്കും. പിന്നെ പണ്ട് ഞാൻ വരച്ചിരുന്ന കുറേ പിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. കാരണം പ്രാക്ടീസാണ് ഇത്രയും ഇമ്പ്രൂവ് ആക്കിയത് സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ അത്ര മെഹന്തി ഇടുന്നൊന്നല്ല പറയുന്നത്, എൻ്റെ രീതിക്ക് മെഹന്തി ഇടാൻ മാഷാ അല്ലാ കാണാൻ കുഴപ്പമില്ലാത്ത രീതിക്ക് ഇടാൻ വയ്ക്കുന്നുള്ളൊരു ഇത് എനിക്കിപ്പം ഉണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂണ്ടുവിരലിൻ്റെയും മിഡിൽ ഫിംഗറിൻ്റെ ഒക്കെ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഈ മൂന്ന് ഫ്ലവേഴ്സ് വരുന്ന രീതിയിലാണ് കേട്ടോ ഇത് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ വരച്ച അതേ സെയിം മെത്തേഡ് തന്നെ, സെയിം ഡിസൈൻ തന്നെ, വേറൊരു മാറ്റമില്ല. അപ്പോൾ അതാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. ഇൻഷാല്ല കുറേ പേര് മെഹന്തി ക്ലാസ് ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി സബ് കൂടട്ടെ എന്ന് വെച്ചിട്ടാണ് അത് പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല ഞാൻ കുറച്ചും കൂടി കഴിയുമ്പോൾ mehndi class detail ആയിട്ട് കുറേ പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും പറയില്ല, കാരണം താഴെ വരച്ച അതേ സെയിം എലമെൻറ്റ്സ് വെച്ചിട്ടാണ് ഇവിടെ വരച്ചു കൊടുക്കുന്നത്. അതാണ് അതിനെക്കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. പിന്നെ ഇങ്ങനത്തെ ലീവ്സ് അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വരക്കാമെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. അത് പ്രാക്ടീസ്ഡ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് ആ ഒരു എലമെൻറ്റിൽ മാറ്റം ഉണ്ടാവുള്ളൂ. അത് ഈ ഒരു എലമെൻറ്റ് നല്ല മെഹന്തി ഡിസൈൻസിൽ ഒട്ടുമിക്ക എലമെൻറ്റ്സ് വരക്കുമ്പോഴും ഫസ്റ്റ് ടൈം വരക്കുമ്പോൾ തന്നെ അത് പെർഫെക്റ്റായിട്ട് വരണമെന്നൊന്നുമില്ല. നമ്മൾ അത് വരക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമാണ് ആ ഒരു എലമെൻറ്റ് പെർഫെക്റ്റായിട്ട് വരക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫിംഗേഴ്സിലൊക്കെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനിൽ കൊടുത്തിട്ടുള്ള ലീവ്സാണ് ഫിംഗറിൽ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു രണ്ട് ഫിംഗറിൽ, അതായത് ആ ചെറിയ ഫിംഗറിലും അതിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിലും മാത്രമാണ് ഫിംഗേഴ്സിൽ വെച്ചിട്ട് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ വരക്കുന്ന ഒരു ഫിംഗറിലും അത് താഴെ മാത്രമാണ് ആ ഒരു ഫിംഗറിൽ ഡിസൈൻ വരുന്നത് കേട്ടോ, ഇപ്പോൾ വരക്കുന്ന ഡിസൈൻ. അപ്പോൾ ഇവിടുത്തെ ഫില്ലേൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫിംഗറിൽ ഡിസൈൻ കൊടുക്കാം.
ഫിംഗറിൽ ഈ ഒരു നമ്മൾ നേരത്തെ വരച്ച സെയിം ലീവ്സ് തന്നെയാണ് കേട്ടോ ഫിംഗേഴ്സിലും വരച്ച് കൊടുക്കുന്നത്. ഈ ഒരു രണ്ട് ഫിംഗേഴ്സിൽ മാത്രമാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ.